മഹതി ബ്രഹ്മാണ്ഡ മണ്ഡലേ, ഈ സോളാർ സിസ്റ്റം എന്ന ഗാലക്സിയിലെ 5 ദ്വീപുകളിലെ ജംബുദ്വീപേ, ഈ ഏഷ്യാ ഭൂഖണ്ഡത്തിലെ ഒരു ചെറിയ ഭാഗമായ ഭാരതക്ഷേത്രത്തിന്റെ ഗോദാവരിയാഹ ദക്ഷിണേ തീരെ, ഗോദാവരിയുടെ തെക്കേ അറ്റത്തുള്ള പരശുരാമ ക്ഷേത്രത്തിലെ ഈ തിരുവനന്തപുരത്തുള്ള കൈമനത്തെ അമൃതാനന്ദമയി ആശ്രമത്തിൽ ഒരു മനുഷ്യനിരുന്ന് എന്തെങ്കിലും പറയുകയോ കേൾക്കുകയോ ചെയ്താൽ പ്രപഞ്ചത്തിന്റെ this Galaxy, ഈ യൂണിവേഴ്സിന്റെ മുൻപിൽ ഈ മനുഷ്യൻ ആരാണ്? ഈ 198 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ജീവൻ തുടങ്ങി ഇന്ന് വരെ നടന്നതില് അതിനിടയ്ക്ക് ജീവിച്ച ഒരു ചെറിയ മനുഷ്യൻ ഒന്നുമല്ലെന്ന് മനസ്സിലാക്കണം. എന്തെങ്കിലും ആണെന്ന് പറയുമ്പോൾ അതെങ്ങനെയാ മനസ്സിലാക്കുക? 200 പേജുള്ള ഒരു പുസ്തകം മുഴുവൻ വായിച്ചുകൊണ്ട് കാര്യമില്ല. സിഗ്നിഫിക്കന്റ് ഒന്നുമല്ല, രണ്ടും കൂടിയാണ്. ഒന്നുമല്ലാത്തവനുമാണ് ഞാൻ, എന്നാൽ എന്തോ ആയവനുമാണ് ഞാൻ എന്ന് ഓർമ്മിപ്പിക്കാൻ ചെറിയ ആചാരങ്ങൾ കൂടിയേ തീരൂ, ഈ മന്ത്രങ്ങൾ കൂടിയേ തീരൂ. ഇതെല്ലാം മുമ്പോട്ട് വെക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് മാനസികമായ ഒരു സുഖം. ചിലത് ശുദ്ധ തെറ്റായിട്ടുള്ള ആചാരങ്ങളുണ്ട്. ജ്യോതിഷ് ശുക്രശ്ച തേജശ്ച ദേവാനാം സതതം പ്രിയ പ്രഭാകരോ മഹാതേജോ ദീപോയം പ്രതിഗ്രഹ്യതാം. സൂര്യനാണ് സർവ്വജീവജാലങ്ങൾക്കും. വേദാഹമേതം പുരുഷൻ മഹാന്തം ആദിത്യവർണം തമസപ്പരസ്താ. സർവ്വ ഇരുട്ടിനെയും അകറ്റുന്ന സൂര്യദേവൻ തന്നെ ദീപോയം പ്രതിഗ്രഹ്യതാം എന്ന് പറഞ്ഞ ആ സൂര്യദേവന് വിളക്ക് വയ്ക്കുന്ന ഒരു കർമ്മം, ആചാരം നടത്തുന്നവരാണ് ഭാരതീയര്. അത് വർത്താണ്. കാരണം അങ്ങേരില്ലായിരുന്നെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഒരൊറ്റ ആളില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനോടൊരു നന്ദി സൂചകമായിട്ടൊരു വിളക്ക് വയ്ക്കുന്നു. ഒരാചാരമുണ്ട്, വിളക്ക് കെടുത്തി ചെയ്യുന്ന ഒരാചാരം. ബർത്ത്ഡേ ഏറ്റവും നല്ല ദിവസം ഒരു കേക്ക് മുമ്പിൽ വെച്ച് കുറെ മെഴുകുതിരി കത്തിച്ചു വെച്ച് നികൃഷ്ടമായിട്ട് ആ വിളക്ക് മുഴുവനും ഊതിക്കെടുത്തി ഈ കേക്ക് മുറിക്കുന്ന ഒരു സിസ്റ്റം. ഇത് ഇന്ത്യൻ അല്ലാത്തത് കൊണ്ട് തന്നെയാണ് വിളക്ക് ഊതിക്കെടുത്തി കേക്ക് മുറിക്കുക എന്ന് പറയുന്നത്. നമ്മളെല്ലാം വിളക്ക് കത്തിച്ചു വെച്ച് ചെയ്യുമ്പോൾ ഇന്ത്യൻ അല്ലാത്ത ഒരാചാരത്തിന്റെ മഹത്വമാണ് ഈ കാണുന്നത്. വിളക്ക് ഊതിക്കെടുത്തി ചെയ്യാം. പിതൃകർമ്മങ്ങൾക്ക് പോലും അന്ത്യകർമ്മങ്ങൾക്ക് പോലും വിളക്ക് ഊതിക്കെടുത്തരുതെന്ന് പറയാറുണ്ട്. പ്രേതകർമ്മം, അയലക്കത്തുകാരനെ മുടിപ്പിക്കാൻ നടത്തുന്ന ആഭിചാര കർമ്മങ്ങൾക്ക് പോലും വിളക്ക് ഊതിക്കെടുത്താറില്ല. ഈ കേക്ക് മുറിക്കുന്നതിൽ വിളക്ക് ഊതിക്കെടുത്താറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും കേക്ക് മുറിക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അല്പം മെഴുകുതിരി മാറ്റി വെച്ച് കേക്ക് മുറിക്കുന്നതിന് മുമ്പ് ആ വിളക്കെല്ലാം കത്തിച്ച് കണ്ണടച്ച് ഏതെങ്കിലും ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് കേക്ക് മുറിക്കുക. ഒരബദ്ധവും വരാൻ പോകുന്നില്ല. 28 വയസ്സായ ആള് 15 മെഴുകുതിരി വെച്ചാൽ മതി, 15 വയസ്സായുള്ളൂ എന്ന് കാണിക്കാൻ മതി, കുഴപ്പമില്ല. പക്ഷെ ഊതിക്കെടുത്തുന്നതിന് പകരം അത് കത്തിച്ചു വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ. That is Indian. അതാണ് ഭാരതീയമായിട്ടുള്ളത്. ഈ വിളക്കിനെ ഭാരതവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, ക്രൈസ്തവരെ ഭാരതവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഈ വിളക്കിന്റെ മുകളിൽ കുരിശു വെക്കുക. വിളക്കിന്റെ മുകളിൽ കുരിശു വെച്ചാൽ സംഭവിച്ചിരിക്കുന്നത് വിളക്കിനെ ക്രൈസ്തവൽക്കരിക്കുക ചെയ്ത്, കുരിശിനെ ഭാരതവൽക്കരിക്കുകയല്ല ചെയ്തത്. ഈ വിളക്ക് എന്ന ഭാരതീയമായ സാധനത്തിനെ ക്രൈസ്തവൽക്കരിക്കപ്പെട്ടു അതിന്റെ മുകളിൽ കുരിശു വെക്കുമ്പോൾ. ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്നല്ല, ഉദ്ദേശശുദ്ധി ശരിയല്ല. നന്മ നിറഞ്ഞ ഒരു വിളക്ക്, യാതവേദസുനവാമ സോമരാതീയതോ നിരഹാതി വേദ, ആ അഗ്നിയെ കത്തിക്കുമ്പോൾ പറയുന്ന മന്ത്രത്തിന് ഈ കുരിശും കൂടി ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കാം. അത് തന്നെയാണ് പണ്ടുള്ളവർ ചിലപ്പോൾ പറയാറുള്ളത്, ഈ കുരിശ് എന്റെ തലയിൽ വെച്ചു എന്ന്. ആ കുരിശ് അതിന്റെ തലയിലും വെച്ചു. അങ്ങനെയാണ് വിളക്ക് കുരിശീകരിക്കുമ്പോൾ സംഭവിക്കുന്നത്. അപ്പൊ ഭാരതത്തില് ഈ ഒരു പോസിറ്റീവ് അപ്രോച്ച്, ശാരീരികവും മാനസികവുമായ ഒരു അപ്രോച്ച് എല്ലാ ആചാരങ്ങളിലും ഉണ്ടായിരുന്നു, സർവാചാരങ്ങളിലും. അത് വ്യക്തിപരമായ ആചാരമുണ്ട്. ബ്രഹ്മചര്യ ആശ്രമത്തിൽ അനുസരിക്കേണ്ട ആചാരങ്ങൾ മുഴുവനും പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. കാകദൃഷ്ടി ഭരതധ്യാനം ശ്വാനനിദ്രാ തഥൈവച അല്പാഹാരം ജീർണവസ്ത്രം ഏതേ വിദ്യാർത്ഥി ലക്ഷണം. കാക്കയുടെ ദൃഷ്ടി ആ കുട്ടിക്ക് ഉണ്ടാവണമെന്നാ പറയാ. വിജ്ഞാനം എവിടെയെല്ലാം ഉണ്ടോ അതെല്ലാം അന്വേഷിക്കണം. ഭഗവത്ധ്യാനം, കൊക്കിന്റെ കോൺസെൻട്രേഷൻ ആ കുട്ടിക്ക് ഉണ്ടായിരിക്കണം. ശ്വാനനിദ്ര, പട്ടി ഉറങ്ങുന്നത് പോലെ ഏത് ചെറിയ ഇളക്കവും അറിയാനുള്ള കഴിവ് കുട്ടിക്കുണ്ടായിരിക്കണം. തഥൈവ അല്പാഹാരം, വളരെ കുറച്ച് ആഹാരമേ കുട്ടി കഴിക്കാൻ പാടുള്ളൂ. ബോൺവിറ്റയും വിവയും ഒക്കെ കൊടുക്കാൻ കുറച്ച്. അല്പാഹാരം, ജീർണവസ്ത്രം, സിമ്പിളായിട്ടുള്ള വസ്ത്രം, ഏതേ വിദ്യാർത്ഥി ലക്ഷണം. ഇത് ബ്രഹ്മചര്യ ആശ്രമത്തിൽ കുട്ടി അനുശാസിക്കേണ്ടതാണ്. ഗൃഹസ്ഥാശ്രമത്തില് ഭാര്യയും ഭർത്താവും ഒരു ഗൃഹത്തിന്റെ സർവതോമുഖമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. സാധാരണ വിവാഹം കഴിക്കുമ്പോഴത്തേക്കും ഈ ഭർത്താവ് പറഞ്ഞു, ഇവിടെ സ്ത്രീ സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുന്നു എന്നൊക്കെ പറയാറില്ലേ? ഈ ഭാരതത്തിൽ സ്ത്രീ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന അത്രയും ലോകത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. സീതാദേവി എന്ന ഒരൊറ്റ സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് രാമായണം രചിക്കപ്പെട്ടത്. അതുപോലെ പാഞ്ചാലിയുടെ മാനം രക്ഷിക്കാനാണ് മഹാഭാരത യുദ്ധം നടന്നത്. ദൈവത്തിനെ ശപിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഗാന്ധാരി. ഗാന്ധാരി ശ്രീകൃഷ്ണനോട് പറഞ്ഞു, എന്റെ സർവ്വ മക്കളെയും നശിപ്പിക്കാൻ കാരണഭൂതനായിരിക്കുന്ന ശ്രീകൃഷ്ണ, നിന്റെ കുലവും തമ്മിൽ അടിച്ചു മരിച്ചു പോകുന്നു. ഒരു സ്ത്രീയുടെ ശാപത്തിന് ഇത്രയും ഉജ്ജ്വലമായ പ്രഭ പരത്തുന്ന ഇതിഹാസം രചിക്കപ്പെട്ടിട്ടുള്ളത് ഈ കേരളത്തിൽ മാത്രമാണ്. യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ. എവിടെയാണ് സ്ത്രീകൾ പൂജിക്കപ്പെട്ടിരുന്നത് അവിടെ ദേവതകള് സന്തോഷത്തിൽ നൃത്തമാടിയിരുന്നു എന്ന് പറയാറുണ്ട്. വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഈ വിവാഹം തന്നെ വലിയൊരു ചടങ്ങാണ്. സാധാരണ നിങ്ങൾക്ക് പലപ്പോഴും അറിയാം, താലി കെട്ടുക, മാലയിടുക, പാണിഗ്രഹണം നടത്തുക, അതുപോലെ അഗ്നിക്ക് പ്രദക്ഷിണം വെക്കുക, ഇതെല്ലാം കഴിഞ്ഞ് പുടവ കൊടുക്കുക. ഇങ്ങനെ 5 വിധത്തില് പഞ്ചാത്മാക്കളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് 5 കല്യാണം. പാണിഗ്രഹണവും താലി ചാർത്തലും മാലയിടലും പുടവ കൊടുക്കലും ഇതുപോലെ ഈ പ്രദക്ഷിണം വെക്കലും മോതിരം മാറലും 5 കല്യാണം, 5 എണ്ണത്തിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സിസ്റ്റം. മൃഗങ്ങളെ പോലെ അമേരിക്കയിലെ എയർ ഹോസ്റ്റസിന് ഇവിടെ നിന്ന് ലണ്ടൻ വരെ പോകുമ്പോഴത്തേക്ക് 5 മണിക്കൂർ എയർ ഹോസ്റ്റസിനെ കണ്ടു, എയർ ഹോസ്റ്റസുമായിട്ട് ലവായി. ഉടനെ തന്നെ അവിടെ എത്തുമ്പോൾ തന്നെ വിമാനത്തിൽ വെച്ച് തന്നെ വിവാഹവും നടന്നു, അവിടെ എത്തി. പിറ്റേ വിമാനത്തിൽ ഇങ്ങോട്ട് കയറുമ്പോൾ രണ്ടുപേരും കൂടി ഡൈവോഴ്സും ചെയ്തു. ആ ഒരു സിസ്റ്റം ആയിരുന്നില്ല ഇവിടെ. ഇവിടെ വിവാഹം കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയുടെ തലയിൽ കൈവയ്ക്കരുതെന്ന് നിർബന്ധമുണ്ട്. ഒരു കാരണവശാലും ഭാര്യയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കാറില്ല. ഇടത്തെ തോളില് കൈവച്ച് വിവാഹം കഴിയുമ്പോൾ ഭർത്താവ് പറയേണ്ട ഒരു വരിയുണ്ട്, സമ്രാജ്ഞി ഭവ സമ്രാജ്ഞി, എന്റെ വീട്ടില് രാജ്ഞിയായിട്ട് വാഴണം. സ്വശ്രുവേ ഭവ സമ്രാജ്ഞി, എന്റെ അച്ഛന് നിന്റെ ഫാദറിന്റെ നീ രാജ്ഞിയായിരിക്കണം. സ്വശ്രുവാം ഭവ സമ്രാജ്ഞി, എന്റെ അമ്മയ്ക്ക് നീ രാജ്ഞിയായിരിക്കണം. നനാന്തരീ ഭവ സമ്രാജ്ഞി, എന്റെ സഹോദരി സഹോദരന്മാർക്ക് നീ സമ്രാജ്ഞിയായിരിക്കണം. അതുപോലെ തന്നെ ദൃഷ്ടുവാൻ സമ്രാജ്ഞി ഭവ, എന്റെ സഹോദരന്മാർക്ക് നീ സമ്രാജ്ഞിയായിരിക്കണം, എന്റെ വീട്ടിലെ രാജ്ഞിയാകണം എന്ന് പറഞ്ഞ് ഭാര്യയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കാലക്രമത്തില് വളരെ മാറി. തെറ്റായിട്ടുള്ളത് ഏതിലും വരും, ഇതിലും തെറ്റായിട്ടുള്ളത് കുറെ വന്നുകൂടിയിട്ടുണ്ട്. എല്ലാ കാലത്തും എല്ലായിടത്തും അത് സംഭവിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു ആചാരം ഇവിടെ ഉണ്ടായിരുന്നു. ഈ ആചാരങ്ങളില് ചിലത് ദുരാചാരങ്ങളായി. ബ്രാഹ്മണ മേധാവിത്വം ദുരാചാരമായിരുന്നു. അതിവിടെ ഉണ്ടാകാതിരുന്ന, പണ്ടുണ്ടാകാതിരുന്നത് പിന്നീട് വന്നതാണ്. മുക്കുവ വംശത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു വേദവ്യാസൻ. അദ്ദേഹമാണ് വേദം ക്രോഡീകരിച്ചത്. എന്താ വേദം ക്രോഡീകരിക്കുക എന്ന് പറഞ്ഞാൽ 220 മഹർഷിമാർ എഴുതിയ 3,97,000 അക്ഷരങ്ങളുള്ള 1,93,000 പദങ്ങളുള്ള വേദമാണ് ഋഗ്വേദം. അതിനെ ക്രോഡീകരിച്ച് അതിനെ ഋക്കുകളായിട്ടും അഷ്ടകങ്ങളായിട്ടും അധ്യായങ്ങളായിട്ടും മാറ്റിയത് വേദവ്യാസനാണ്. മുക്കുവ വംശത്തിൽ ജനിച്ച ഈ വേദവ്യാസന്, കൃഷ്ണദ്വൈപായനന് വേദം ക്രോഡീകരിക്കാൻ പറ്റുമെങ്കിൽ മുക്കുവന്മാർക്ക് വേദം വായിച്ചുകൂടി? ബ്രാഹ്മണോപി ക്രിയാഹീന ശൂദ്രാപ്രത്യപരോ ഭവേത്. കർമ്മം ചെയ്യാത്ത ബ്രാഹ്മണൻ ശൂദ്രനേക്കാൾ എത്രയോ താഴെയാണ്. അതുപോലെ തന്നെ ശൂദ്രോപി ശീലസമ്പന്നോ ബ്രാഹ്മണ ഗുണവാൻ ഭവേത്. സമ്പന്നമായ ശീലം കൊണ്ട് ശൂദ്രൻ ഉയർന്നുയർന്ന ബ്രാഹ്മണനേക്കാൾ എത്രയോ ഉയരത്തിലെത്തിയിട്ടുണ്ട്. ഐതരേയൻ ശൂദ്രനായിരുന്നു. മഹീദാസ ഐതരേയൻ ശൂദ്രനാണ്. അവരെഴുതിയിരിക്കുന്ന ഉപനിഷത്താണ് ഐതരേയ ഉപനിഷത്ത്, മഹൈതരേയ ഉപനിഷത്ത്, ഐതരേയ ആരണ്യകം, ഐതരേയ ബ്രാഹ്മണം തുടങ്ങിയ ഉജ്ജ്വല വൈദിക സാംസ്കാരിക ഫിലോസഫിക്കൽ ഗ്രന്ഥങ്ങള് ഐതരേയൻ എഴുതിയതാണ്. യജ്ഞവൽക്യൻ ക്ഷത്രിയനായിരുന്നു. അതുപോലെ തന്നെ ദ്രോണാചാര്യര് ബ്രാഹ്മണനായിരുന്നു. യുദ്ധക്കളത്തിൽ ഇറങ്ങാൻ യോഗ്യതയില്ലാത്ത ബ്രാഹ്മണനായിരുന്നു. പക്ഷെ അദ്ദേഹം യുദ്ധക്കളത്തിൽ ഇറങ്ങാൻ സന്നദ്ധനായ ക്ഷത്രിയനായി മതം മാറുകയാണ് ചെയ്തത്. ഈ മാറ്റം അനുവദനീയമാണ്.
ശൂദ്രനിൽ നിന്ന് അങ്ങറ്റം വരെയും എന്തും പഠിക്കാം, എന്തും എഴുതാം, എന്തും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നായിരുന്നു. വാൽമീകി കാട്ടാള വംശത്തിൽ ജനിച്ച ആളാണ്. സീതാദേവി ആ ആശ്രമത്തിലാണ് താമസിച്ചത്. എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും പറയാൻ സാധിക്കും. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച വിശ്വാമിത്രൻ ക്ഷത്രിയ കുലത്തിൽ ജനിച്ചതാണ്. ഋഗ്വേദത്തിലെ 195 സൂക്തങ്ങൾ എഴുതിയത്, 195 സൂക്തങ്ങളും എഴുതിയത് വിശ്വാമിത്രനാണ്. ക്ഷത്രിയ കുലത്തിൽ ജനിച്ച ആളാണ് വേദമന്ത്രങ്ങൾ എഴുതിയത്. എന്തിനാ അവിടം വരെ പോകുന്നത്? ഹിന്ദുവിന്റെ ദൈവമായ ശ്രീരാമൻ ബ്രാഹ്മണനായിരുന്നില്ല, ക്ഷത്രിയനായിരുന്നു. ഹിന്ദുവിന്റെ ദൈവമായിരുന്ന ശ്രീകൃഷ്ണൻ മുലായം സിംഗ് യാദവിന്റെ കൂട്ടുകാരനായിരുന്നു. ആ യാദവ വംശത്തിൽ ജനിച്ച ആളായിരുന്നു ശ്രീകൃഷ്ണൻ, OBC. ഇത്രയും ഉജ്ജ്വലമായിട്ട് കൺമുമ്പിൽ തെളിവുകളുണ്ട്. പിന്നെ ബ്രാഹ്മണ മേധാവിത്വം, ബ്രാഹ്മണർക്ക് ഒരു മണ്ണാങ്കട്ട ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണരെ 18 + 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും എടുത്ത് ശ്രാദ്ധകാണ്ഡം ഏതെങ്കിലും ഒരെണ്ണത്തിൽ നോക്കുക. ശ്രാദ്ധത്തിന് ഇരുത്താൻ കൊള്ളില്ലാത്ത ബ്രാഹ്മണരുടെ ലിസ്റ്റ് അതിലുണ്ട്. അവര് ശ്രാദ്ധം നടക്കുന്ന ആ പന്തിയിലേക്ക് വരാൻ പാടില്ലാത്ത ബ്രാഹ്മണരുടെ ലിസ്റ്റ്, ബ്രാഹ്മണരുടെ മാത്രം. അങ്ങനെ വരാൻ പാടില്ലാത്ത ക്ഷത്രിയരുടെ ഇല്ല, വൈശ്യരുടെ ഇല്ല, ശൂദ്രരുടെ ഇല്ല. ഈ ബ്രാഹ്മണരെ, അതായത് നികൃഷ്ടനായാൽ ബ്രാഹ്മണനെ പോലെ നികൃഷ്ടനാകാൻ, ഈ സോക്കോൾഡ് ബ്രാഹ്മണനെ പോലെ നികൃഷ്ടമാകാൻ പറ്റിയ മറ്റൊരാളുമില്ല. അതാണ് ബ്രാഹ്മണ്യം നശിപ്പിച്ച ബ്രാഹ്മണന്റെ പ്രത്യേകത. അപ്പൊ ആ ബ്രാഹ്മണ്യത്വം ഇന്ന് ജനിച്ച ബ്രാഹ്മണനൊന്നുമല്ല. ഈ പൂണൂലിട്ടത് കൊണ്ട് ബ്രാഹ്മണനാവുന്നില്ല. പൂണൂലിടുന്ന കർമ്മം ശൂദ്രനും ഉണ്ടായിരുന്നു. ശില്പി ശൂദ്രന്റെ കാറ്റഗറിയിലെന്നാ പറയാ. കുട്ടിയെ ശില്പം പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഉപനയനം നടത്തണം. കച്ചവടത്തിന് കുട്ടിയെ ഇറക്കുന്നതിന് മുമ്പ് വൈശ്യൻ ഉപനയനം നടത്തണം. ക്ഷത്രിയൻ രാജ്യരക്ഷയ്ക്ക് കുട്ടിയെ പരിശീലിപ്പിക്കുന്നതിന് മുമ്പ് ഉപനയനം നടത്തണം. അതുകൊണ്ടാണ് ഉപനയനം, അടുത്തേക്ക് കൊണ്ടുപോകൽ എന്നർത്ഥം വരുന്ന ഉപനയനം വന്നത്. ഈ ആചാരങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള അർത്ഥമുണ്ട്, വ്യാപ്തിയുണ്ട്. അതുകൊണ്ട് ഇവയ്ക്ക് സാമൂഹിക പ്രാധാന്യമാണ്, ശാരീരികവും മാനസികവുമായിട്ടല്ല. കുടുംബങ്ങളുടെയും സമൂഹത്തിന്റെയും കെട്ടുറപ്പുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുടെ പ്രാധാന്യമുണ്ട്. ഇവയെല്ലാം കൊണ്ടാണ് ഇന്നും ഭാരതം ഇത്രയും ഉജ്ജ്വലമായ ശക്തിയോടുകൂടിയുള്ള കുടുംബ ബന്ധത്തിൽ നിൽക്കുന്നത്. അത് നിൽക്കുന്നതിന് ഈ ആചാരങ്ങൾ കൊണ്ട് തന്നെയാണ്. അനാചാരങ്ങൾ ഇവിടെയുണ്ട്. ഉത്തമം സ്വാർജിതം വിത്തം, മധ്യമം പിതുരാർജിതം, അധമം മാതുലാർജിതം വിത്തം, സ്ത്രീവിത്തം അധമാധമാധമം. മൂന്നധമം പറയുന്നുണ്ട് സ്ത്രീധനത്തിനെതിരെ. ഇന്ന് സ്ത്രീധനം വാങ്ങിക്കുന്നുണ്ട് ആചാരത്തിന്റെ പേരില്. ഉത്തമം സ്വാർജിതം വിത്തം, സ്വയം ഉണ്ടാക്കിയ സമ്പത്താണ് ഉത്തമം. മധ്യമം പിതുരാർജിതം, അച്ഛനിൽ നിന്ന് കിട്ടുന്നത് മധ്യമം. അധമം മാതുലാർജിതം വിത്തം, അമ്മാവനിൽ നിന്ന് കിട്ടുന്ന വിത്തം അധമമാണ്. സ്ത്രീവിത്തം, സ്ത്രീധനം അധമാധമാധമം, ഏറ്റവും നികൃഷ്ടമായതാണ് സ്ത്രീധനം. ആരാ സ്ത്രീധനം കൊടുക്കണമെന്ന് തീരുമാനിച്ചത്? ഈ കാലയളവിൽ തെറ്റ് ചെയ്യുന്നത് ആചാരത്തിന്റെ പുറത്ത് കെട്ടിവെക്കുന്നതിൽ ആചാരമായിട്ട് വന്നതാണ്. അത് അനാചാരവുമല്ല, ദുരാചാരവുമല്ല, ഇല്ലാത്തതിനെ ഉണ്ടാക്കിയതാണ്. പണ്ട് കൊടുക്കുമായിരുന്നു വരദക്ഷിണ.
വരദക്ഷിണയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് ദാനം ചെയ്യുമ്പോൾ ദക്ഷിണ കൊടുക്കണം. അത് ഒരു നാണയമാണ് കൊടുക്കുക, ഒരു കോയിൻ. അത് ഊണ് കഴിക്കാൻ വരുന്നവനും കൊടുക്കണം. അത് മന്നത്ത് പത്മനാഭനാണ് നിർത്തിയത്. അതുപോലെ തന്നെ നാരായണഗുരു പറഞ്ഞു, ബ്രാഹ്മണർക്ക് അങ്ങനെ ദക്ഷിണയൊന്നും കൊടുക്കണ്ട, ആർക്കും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അത് ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറയുകയല്ല, ആ ആചാരം നിങ്ങൾ ഓർക്കുന്നില്ലെങ്കിൽ അതിന് കാരണം ഇതാണെന്ന് മാത്രം പറയുന്നു.